പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് ഒരു മനുഷ്യൻ എങ്ങനെയാണ് 100% പ്രാക്ടിക്കലായിട്ട് ജീവിതത്തെ നോക്കിക്കാണാനായിട്ട് സാധ്യമാകുന്നത് എന്നുള്ളതാണ്. 100% പ്രായോഗികതയെക്കുറിച്ചാണ്. പോസിറ്റിവിറ്റിയെക്കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പോൾ പോസിറ്റിവിറ്റിയെ വിമർശിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഒരാളും പോസിറ്റീവായിരിക്കേണ്ട ദുഃഖം ആയിരിക്കണം എന്ന രീതിയിലൊന്നുമല്ല അതിനെക്കുറിച്ച് പറയാറുള്ളത്. അപ്പോൾ വ്യക്തിപരമായിട്ട് പലരും ഫോണിലൊക്കെ വിളിച്ച് പറയാറുണ്ട്, നിങ്ങൾ ഈ പോസിറ്റീവ് ആയതിനെ എല്ലാത്തിനും നിങ്ങൾ എതിർക്കുന്നതിൻ്റെ കാരണം എന്താ, പോസിറ്റിവിറ്റി എന്നും പ്രവർത്തിക്കില്ലേ? ആ ടോപ്പിക്ക് തന്നെ വരാൻ കാരണം ഇതൊരു സംഭവ കഥയാണ്. ഇവിടെ അടുത്തൊരു സലൂണുണ്ട്. അപ്പോൾ ഈ സലൂണ് കുറച്ച് കാലമായിട്ടേ ഉള്ളൂ തുടങ്ങിയിട്ട്. ആ സലൂണിൽ ഒരു മലയാളിയും ഒരു ഉത്തരാഖണ്ഡുകാരനായ ഒരാളുണ്ട്. അപ്പോൾ അതിലെ ഉത്തരാഖണ്ഡുകാരനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം മനുഷ്യരുമായിട്ട് നന്നായിട്ട് ഇടപഴകുന്ന ഒരാളാണ്. മലയാളിയായ സലൂണിലെ ആളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വേറൊരു രാജ്യത്താണ് ഉണ്ടായിരുന്നത്. അവിടമായിട്ട് എപ്പോഴും കമ്പയർ ചെയ്തിട്ട് താൻ ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് എത്തിപ്പെട്ടു എന്നുള്ള പരാതികളൊക്കെ പറയുന്ന ഒരാളാണ്. സ്വാഭാവികമായിട്ട് ആ മലയാളിക്ക് ആ കടയിൽ നിന്ന് പോകേണ്ടതായിട്ട് വരുന്നു. വേറൊരു രാജ്യത്തേക്ക് ആ മലയാളി പോയി, കാരണം അയാൾക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല. പക്ഷെ ഈ ഉത്തരാഖണ്ഡുകാരനായ നമ്മുടെ സുഹൃത്ത് അദ്ദേഹം അവിടെ വളരെയധികം ഇപ്പൊ നല്ല പോസിറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡോട് കൂടി അവിടെ നിൽക്കുന്നു. നല്ല ഉള്ള കസ്റ്റമേഴ്സ് എല്ലാം അദ്ദേഹത്തിനുണ്ട്. അപ്പോഴും അവിടെ കുറേ പ്രശ്നങ്ങൾ കടന്നു വരികയാണ്. അങ്ങനെ ഇരിക്കെ അതിൻ്റെ ഓണർ ഈ ഒരു കാര്യം എന്തൊക്കെ ചെയ്തിട്ടും ഈ ബിസിനസ് മുന്നോട്ട് പോകുന്നില്ല എന്ന് പറയുകയും അപ്പോൾ അതിനൊരു സൊല്യൂഷൻ ആയിക്കൊണ്ട് നമ്മളൊരു മാർഗം നിർദ്ദേശിക്കുകയാണ്. അപ്പം അതിൻ്റെ കാര്യങ്ങളും അതിൻ്റെ ചുറ്റുവട്ടം അവിടേക്ക് ആളുകൾക്ക് എത്തിപ്പെടാനുള്ള സാധ്യത ഇതൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം ഇവരുടെ സലൂണ് വേറെ ഒരു കടയിലേക്ക്, വേറെ കുറേ കൂടി ആളുകളുള്ള സ്ഥലത്തേക്ക് മാറ്റി. നമ്മൾ ആലോചിക്കണം, അവിടെ മലയാളിയായിട്ട് ആരുമില്ല. പൊതുവെ മലയാളികൾ അവർ മലയാളികളുള്ള കടയിലേക്ക് വരിക. ഈ പാകിസ്ഥാനികളും ബംഗാളികളുമാണ് പിന്നെ സലൂൺ നടത്തുന്നത്. പിന്നെ ഒരു മലയാളിയുടെ കട ഉണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ രസം, ഈ കട മാറ്റി ഈ ഉത്തരാഖണ്ഡുകാരനായ നമ്മുടെ സുഹൃത്ത് അദ്ദേഹത്തിലേക്ക് ആളുകൾ വീണ്ടും അവിടെ വരാൻ തുടങ്ങി. നല്ല രീതിയിൽ ആ കട വളരെ പ്രോഫിറ്റിലേക്ക് പോയി. ഇവിടെ നമ്മൾ പറയുന്ന ആ ഉത്തരാഖണ്ഡുകാരൻ്റെ മനോഭാവം അത് ശരിയായിരുന്നു. അയാൾ അവിടെയും ഇവിടെയും കുറേയും കൂടി അയാളുടെ പെരുമാറ്റം അയാൾ എല്ലാവരോടും വളരെ ചിരിച്ച് കളിച്ചുകൊണ്ടും മനുഷ്യർക്ക് അറിയുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരോട് സംസാരിക്കേണ്ട രീതികളിൽ എല്ലാം തന്നെ അദ്ദേഹത്തിന്റെ പണിയോട് വളരെ ആത്മാർത്ഥമുള്ള ഒരാളാണ്.
മലയാളികളുമായിട്ട് അദ്ദേഹത്തിന് അത്യാവശ്യം മലയാളമൊക്കെ അറിയും. മലയാളികളുമായിട്ട് വളരെയധികം ബന്ധമുള്ള ചെറുപ്പക്കാരനാണ്. ജീവിതത്തെ വളരെ പോസിറ്റീവായിട്ട് തന്നെ ജീവിതത്തിൽ പല നേട്ടങ്ങളും അല്ലെങ്കിൽ ഉയർച്ചകളും വേണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യനാണ്. തൻ്റെ പണിയോട് വളരെ ആത്മാർത്ഥത അദ്ദേഹത്തിനുണ്ട്. ആ ആത്മാർത്ഥത അദ്ദേഹം തൊട്ടപ്പുറത്തെ പുതിയ ഭാഗത്തും പ്രയോഗിക്കുന്നതുകൊണ്ട് കസ്റ്റമേഴ്സ് വന്നു. അത് തീർച്ചയായിട്ടും ആ മനോഭാവത്തിനല്ല നമ്മളെതിരെ. ഇവിടെ കഥ തീർന്നിട്ടില്ല. ഈ മലയാളി ഇദ്ദേഹവുമായിട്ട് പിന്നീട് ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം പോയ വെറുതെ അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റിയുടെ ഭാഗമായിട്ട് അദ്ദേഹത്തെ ബന്ധപ്പെടാറുണ്ടായിരുന്നു. അദ്ദേഹത്തിനെ ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം വേറെ സ്ഥലത്ത് ചെന്നു. അവിടെയും അദ്ദേഹത്തിന് പരാതികളാണ്. വളരെ തിരക്കുള്ള സ്ഥലമാണ്, പക്ഷെ അദ്ദേഹം എന്നും പരാതികളാണ്. സ്വാഭാവികമായിട്ട് അദ്ദേഹം പറയുന്നു, അവിടെ ഉള്ള ഒരാൾ എനിക്ക് പാര വയ്ക്കുകയാണ്, എൻ്റെ അടുത്തേക്ക് കസ്റ്റമർ വരുന്നില്ല, അങ്ങനെ തുടങ്ങിയ പരാതികളാണ്. അദ്ദേഹം ആഗ്രഹിച്ച കൺട്രിയാണ്, ഇവിടെ ഉള്ളപ്പോൾ ആ കൺട്രിയെ കുറിച്ച് അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ അയാളുടെ മനോഭാവം നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതല്ല, അയാൾക്ക് മാറ്റം ഉണ്ടാവണം. അപ്പോൾ നമ്മൾ ഏതാവണം? ഈ മലയാളിയായി എല്ലാത്തിലും പരാതിയും പരിഭവവും പറയുന്ന ആ നെഗറ്റിവിറ്റിയെ കുറിച്ചല്ല നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. ഒരേ സമയം നമ്മളിവിടെ നോക്കണം, പോസിറ്റീവായ മനോഭാവം ഉണ്ടായിട്ടും തൻ്റെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാനുള്ള അവസരങ്ങൾ, സാഹചര്യങ്ങൾ മറ്റ് ഇന്ത്യക്കാരനായ മനുഷ്യനുണ്ടായിരുന്നില്ല. അത് മാറിയപ്പോഴും അയാൾ മനോഭാവങ്ങൾ അതേ മനോഭാവം മതിയായിരുന്നു അയാൾക്ക്. കൂടുതൽ ആളുകൾ വന്നു, കാരണം കൂടുതൽ ആളുകൾക്ക് എത്തിപ്പെടാനുള്ള സാഹചര്യം അവിടെ സൃഷ്ടിച്ചു എന്നുള്ളതാണ്. അല്ലാണ്ട് ഇയാൾ ഇവിടെ പോസിറ്റീവായിട്ട് ഇരുന്നത് കൊണ്ട് മാത്രം ഇവിടെ ബിസിനസ് ഉണ്ടായില്ലല്ലോ. മറ്റേ ആൾക്ക് എന്താ സംഭവിച്ചത്? അയാൾക്ക് വീണ്ടും അയാൾ കൂപ്പുകുത്തുകയാണ്. അപ്പൊ ആ മനോഭാവത്തിനെ സപ്പോർട്ട് ചെയ്ത രീതിയിലല്ല ഞാൻ പറഞ്ഞത്. പലപ്പോഴും ഞങ്ങൾ സെയിൽസിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ പറയാറുണ്ട്, നമുക്ക് കിട്ടിയിട്ടുള്ള റൂട്ട് പ്രധാനമാണ്, അതോടൊപ്പം തന്നെ നമ്മുടെ മനോഭാവത്തിന് പ്രാധാന്യമുണ്ട്. 100% പ്രായോഗികമായ രീതികളാണ് ഇവിടെ പ്രവർത്തിക്കുക. അതിന് കാരണം, രാവിലെ ഞാൻ ഇറങ്ങുമ്പോൾ എൻ്റെ മനോഭാവത്തിന് തീർച്ചയായിട്ടും പ്രാധാന്യമുണ്ട്. അവിടെ ഇന്നൊന്നും നടക്കില്ല എന്ന ആ നെഗറ്റീവ് ചിന്ത അതുണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പ്രശ്നം തന്നെയാണ്. എൻ്റെ ജീവിതത്തിൽ മാത്രം ഈ ദുരന്തങ്ങൾ സംഭവിക്കുന്നു എന്ന് പറയുന്ന സ്വയം സഹതാപം നിറഞ്ഞ ചിന്തകളാണ് പലപ്പോഴും ഈ സെയിൽസിൽ പെർഫോം ചെയ്യാത്ത ആളുകൾക്ക് പറ്റുന്നത്. അവർക്ക് ഏത് റൂട്ട് കൊടുത്താലും അവിടെ പെർഫോം ചെയ്യാൻ പറ്റില്ല, ഏതൊരു ഏരിയ കിട്ടിക്കഴിഞ്ഞാലും. നേരെ മറിച്ച് തനിക്ക് എൻ്റെ ജീവിതത്തിൽ എൻ്റെ മുന്നിൽ വരുന്ന പ്രതിസന്ധികളെ 100% പ്രായോഗികമായിട്ടാണ് ഞാൻ കാണുന്നതെന്നുണ്ടെങ്കിൽ ആദ്യം ഞാൻ എന്ത് ചെയ്യും? എൻ്റെ സാഹചര്യത്തെ അനലൈസ് ചെയ്തുകൊണ്ട് അതിൽ പ്രവർത്തിക്കാനുള്ള കാര്യങ്ങൾ ഞാൻ ആസൂത്രണം ചെയ്യും. എങ്ങനെ എനിക്ക് അതിൽ പ്രവർത്തിക്കാൻ പറ്റും? അപ്പം ഞാൻ എന്ത് ചെയ്യും? കാര്യക്ഷമമായിട്ട് തന്നെ എൻ്റെ ബാക്കിയുള്ള എല്ലാത്തിനെയും മാറ്റി നിർത്തിക്കൊണ്ട്, കാരണം എൻ്റെ ടെൻഷനും മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ എന്താകും ഈ മാസം ടാർഗറ്റ് ആവാൻ എന്നത് ആലോചിച്ചിട്ട് കാര്യമില്ല. ഇന്ന് എനിക്ക് എത്ര നന്നായി പെർഫോം ചെയ്യാൻ പറ്റും, അതിലാണ് എൻ്റെ ഭാവി കിടക്കുന്നത്. അപ്പം ആ ഇന്നിൽ പെർഫോം ചെയ്യണം എന്നുണ്ടെങ്കിൽ എന്താണ്, എനിക്ക് നല്ല മനോഭാവം ഉണ്ടാവണം. മനോഭാവം ഉണ്ടാവണം മാത്രം കാര്യമുണ്ടോ?
ഞാൻ ആളുകളുമായിട്ട് സംസാരിക്കുമ്പോൾ അത് കടന്നു വരണം, പ്രായോഗികത ഉണ്ട്. അവിടെ ചിരിച്ച് കളിച്ചുകൊണ്ട് അവർക്ക് വേണ്ട രീതിയിൽ ഈ കാര്യങ്ങളെ കൺവിൻസ് ചെയ്തുകൊണ്ട് കൊടുക്കാനുള്ള ശ്രമം നടത്തുകയാണ്. ഇത്തരത്തിലേക്കുള്ള മനോഭാവം ചെയ്ത് ഇടയ്ക്കൊക്കെ നെഗറ്റീവായിട്ട് ഇങ്ങനെ ചിന്തകൾ പോകുമ്പോഴും വീണ്ടും ഞാൻ എന്നോട് പറയുകയാണ്, സാറില്ല, നമുക്ക് മുന്നോട്ട് വരാം. അതെല്ലാം വളരെ പോസിറ്റീവായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. അങ്ങനെ മുന്നോട്ട് വന്നിട്ട് ഈ ദിവസം പൂർത്തിയാകുമ്പോൾ എനിക്ക് എത്ര ബിസിനസ് കിട്ടി, ഈ രീതിയിൽ ഞാൻ എത്ര നന്നായി പ്രവർത്തിച്ചിട്ടും പിന്നീട് ഒരു 2 മാസമായിട്ടും എനിക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്നില്ല, ചീത്തകൾ മാത്രമാണ് ബാക്കി എന്നുണ്ടെങ്കിൽ ഞാനിവിടെ പോസിറ്റിവിറ്റി ഇവിടെ ഉപയോഗിച്ചുകൊണ്ട് കാര്യമില്ല. അവിടെ പ്രായോഗികതയാണ്. ഒന്നില്ലെങ്കിൽ ഞാൻ ആ കമ്പനി മാറണം, ആ കമ്പനിയോട് വേറെ റൂട്ട് വയ്ക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ആ കമ്പനി ഇത് മാറുന്നില്ല, എന്നെ മാറ്റുന്നില്ല എന്ന് കരുതുക. അപ്പം ആ റൂട്ടിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് സെയിലാണ് ഞാൻ ചെയ്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ എനിക്ക് മാറ്റം തരും എൻ്റെ സൂപ്പർവൈസർ. അതല്ല, അത് തന്നെയാണ് അവരെന്നെ വെച്ചിട്ടാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ എന്തിനതിന് നിൽക്കണം, അടുത്ത പരിപാടി നോക്കണം. അല്ലെങ്കിൽ അടുത്ത ആ ഒരു കാലഘട്ടം, ഇപ്പം നിയമപരമായിട്ട് ഗൾഫിലൊക്കെ ഉള്ള ആളുകൾക്കറിയാം അതിൻ്റെ വിസയുടെ കാലാവധി, മറ്റു കാര്യങ്ങൾ, അത് എത്രത്തോളം പോകാൻ പറ്റും, അത് ഏത് രീതിയിലാവും. കാരണം അടിസ്ഥാനപരമായിട്ട് എൻ്റെ നിലനിൽപ്പ് തന്നെയാണ് പ്രധാനം. അതല്ലാതെ ഞാൻ ഇവിടെ നിന്നുകൊണ്ട് ഞാൻ എൻ്റെ കമ്പനിയെ പഴിച്ചത് കൊണ്ട്, എൻ്റെ വിധിയെ പഴിച്ചത് കൊണ്ട് ഒന്നും കാര്യമില്ല. ഇതാരാണ് ഉണ്ടാക്കുന്നത്? പകുതിയും ഞാൻ ഉണ്ടാക്കിയതാണ്, ഞാൻ തെരഞ്ഞെടുത്തതാണ്. അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. ഏറ്റവും പ്രധാനം, എനിക്ക് ജീവിതത്തിൽ കുഴപ്പങ്ങൾ ഉണ്ടാകുമ്പോൾ ആ കുഴപ്പങ്ങൾക്ക് കാരണമായ എന്ത് പ്രശ്നമാണ് എന്നിലുണ്ടായിരുന്നത്, എങ്ങനെയാണ് ഞാൻ ആ തീരുമാനങ്ങളിലേക്ക് വന്നത്, ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചിട്ടാണ് ഞാനിവിടെ പരാജയപ്പെട്ടതെന്നുള്ളത്. ഞാനെന്ന വ്യക്തിക്ക് എത്രത്തോളം ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, എന്നിട്ട് ഞാൻ പരാജയപ്പെട്ടു. ഇനി എനിക്ക് ചെയ്യാനുള്ള മാർഗം എന്താണ്? എനിക്ക് അടുത്ത ലക്ഷ്യത്തിലേക്ക് മൂവ് ചെയ്യാന്നുള്ള. ആ ലക്ഷ്യം തിരഞ്ഞെടുക്കുമ്പോഴും കഴിഞ്ഞ കാര്യങ്ങൾ എനിക്ക് പാഠമാകണം. അവിടെയും നമ്മൾ ഈ പരാതിയും പരിഭവവും പറഞ്ഞുകൊണ്ടും നമുക്കുണ്ടാവും എല്ലാതും നമ്മൾ ആഗ്രഹിച്ച പോലെയൊന്നും ജീവിതത്തിൽ സംഭവിക്കില്ല. എല്ലാ സാഹചര്യവും പലപ്പോഴും ആളുകൾക്ക് ഇവിടെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവാറുണ്ട്. ഇങ്ങനെ കമ്പനികൾ മാറിപ്പോകുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെയും ഭാഗ്യ പരീക്ഷണമാണ്. നമ്മൾ വിചാരിച്ച പോലെ വരണം, നമ്മൾ വിചാരിച്ച പോലെ എല്ലാം വരില്ല. അതിനെ ഉൾക്കൊള്ളാൻ നിങ്ങൾ പോസിറ്റീവ് സയൻസിനെ കുറിച്ച് അല്ലെങ്കിൽ പോസിറ്റിവിറ്റി ഉപയോഗിക്കുകയാണെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്നത് ഞാൻ തീർച്ചയായിട്ടും. കാരണം ജീവിതത്തെ ജീവിതമാകുന്ന രീതിയിൽ ഉൾക്കൊള്ളാനായിട്ട് നമ്മളെ എങ്ങനെ പ്രാപ്തമാക്കും പ്രായോഗികമായിട്ട് എന്നുള്ളതാണ്. അതല്ലാതെ നമ്മൾ അടിമുടി മാറിക്കൊണ്ട് നമുക്ക് മാറ്റം ഉണ്ടാക്കുക എന്നല്ല. ഏതൊരു കാര്യത്തെയും നമ്മൾ സമീപിക്കുമ്പോൾ 100% പ്രായോഗികതയാണ് നമ്മുടെ മുന്നിൽ നിൽക്കേണ്ടത്. ജീവിതത്തിന്റെ ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിലും നമുക്കതുകൊണ്ടല്ലേ മറ്റുള്ള ആളുകളുടെ വാക്കുകൾ, അതേപോലെ മോട്ടിവേഷണൽ കാര്യങ്ങളൊക്കെ ശരിക്കും നമ്മൾ ചിന്തിച്ചു നോക്കും, എത്രത്തോളം നിങ്ങൾക്ക് പ്രായോഗികമായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളിപ്പോൾ ഈ മോട്ടിവേഷണൽ കോട്ടുകൾ മറ്റുള്ളവരെ കാണിക്കാനായിട്ട് സ്റ്റാറ്റസിലിടുന്ന പല കാര്യങ്ങളും ഉണ്ടാവും. നമ്മൾ യഥാർത്ഥത്തിൽ ഇത് മറ്റുള്ളവരെ ബോധിപ്പിക്കാനുള്ള നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ എത്രത്തോളം എടുത്തിട്ടുണ്ട്, അതിനനുസൃതമായിട്ട് നമുക്ക് പ്രവർത്തിക്കാൻ പറ്റും. നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചകൾ ഉണ്ടാകുമ്പോഴും നമ്മളത് അനലൈസ് ചെയ്തിട്ടുണ്ടോ? ഈ ഉയർച്ചകൾക്ക് കാരണമായ മറ്റു ആളുകളുടെ സാഹചര്യങ്ങളുടെ ഇത്തരം കാര്യങ്ങളൊക്കെ കടന്നു വരിക. നമുക്ക് എന്താ പറ്റുക? നമ്മൾ എന്തെങ്കിലും ഉയർച്ച ഉണ്ടാകുമ്പോൾ മതി മറന്ന് ആനന്ദിക്കും, നമ്മളതിൻ്റെ ക്രെഡിറ്റ് പൂർണ്ണമായിട്ട് ഏറ്റെടുക്കും, വേറെ ആർക്കും കൊടുക്കാതെ. ആ അഹങ്കാരം അല്ലെങ്കിൽ ആ സന്തോഷമാണ് നമുക്ക് വീണ്ടും അടുത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. നമ്മൾ എന്നിട്ട് എന്താ പറയുക, ആ സന്തോഷിച്ച് കഴിഞ്ഞാൽ ദുഃഖം വരും എന്നുള്ള ചൊല്ലുണ്ട്. യഥാർത്ഥത്തിൽ ഇതൊക്കെ നമ്മുടെ ബയാസുകളാണ്. സന്തോഷിച്ചത് കൊണ്ട് ദുഃഖം വരണമെന്നോ ദുഃഖിച്ചത് കൊണ്ട് സന്തോഷം വരണമെന്നോ യാതൊരു നിയമവും ഇല്ല. നമ്മൾ ഏതൊരു സന്തോഷം ഉണ്ടാകുമ്പോഴും അതേപോലെ ഏതൊരു ദുഃഖമുണ്ടാകുമ്പോഴും അതിലെ കാരണങ്ങൾ കണ്ടെത്തുക, അതിലെ ഉത്തരവാദിത്തങ്ങൾ രണ്ട് കാര്യത്തിലുണ്ട്. മറ്റുള്ളവർക്ക് കൊടുക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ അതും നമ്മൾ എടുക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കൊടുക്കേണ്ട ക്രെഡിറ്റുകൾ എടുക്കുക, അതിൻ്റെ കാര്യങ്ങൾ. അപ്പൊ റിയാലിറ്റികളിൽ നിന്നുകൊണ്ട് 100% പ്രായോഗികത എന്ന ആ വാക്യം പ്രവർത്തിക്കുന്ന അവിടെയാണ്. കാരണം നമ്മുടെ കുഴപ്പങ്ങളും നമ്മുടെ ഗുണങ്ങളും, നമുക്ക് ഗുണങ്ങൾ മാത്രമല്ല, നമ്മൾ കുഴപ്പങ്ങളോടുകൂടി നമ്മൾ നമ്മളെ ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് അത്. അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് ഈ വലിയ വർത്തമാനങ്ങളും നമ്മുടെ പരാജയങ്ങൾ ഉണ്ടാകുമ്പോൾ ഇല്ലടാ ഞാൻ വരും എന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം വരിക, ഒന്നും വരില്ല. വെറുതെ നമ്മൾ എന്നിട്ട് ആളുകളല്ല എന്നൊക്കെ നമ്മൾ പറയുകയും നമ്മുടെ ഉള്ളിൽ എപ്പോഴും മറ്റുള്ള ആളുകൾ അവരെന്ത് പറഞ്ഞു ഇവരെന്ത് പറഞ്ഞു എന്നുള്ളത് ദുഃഖമായിരിക്കും. അപ്പൊ ജീവിതത്തെ ജീവിതമാകുന്ന രീതിയിലേക്ക് നേരിടാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റം ഉണ്ടാവണം. നമ്മൾ സാഹചര്യങ്ങളെയും കാര്യങ്ങളെയും കുറിച്ചുള്ള അനലൈസേഷൻ ഉണ്ടാവണം. നമ്മളെന്താണെന്ന് കണ്ടെത്തണം, നമ്മൾ എവിടേക്കാണ് പോകുന്നത്, അതിലെത്രത്തോളം ഏതൊരു കാര്യത്തിൽ നമ്മൾ പറയും, ഒരു കമ്പനി മാറുമ്പോൾ അടുത്ത ജോലിയിലേക്ക് പോകുമ്പോൾ ഈ ജോലിയിലുണ്ടായ നമ്മുടെ കുഴപ്പം കണ്ടെത്തിയിട്ടേ നമ്മൾ അടുത്തേക്ക് പോയിട്ട് കാര്യമുള്ളൂ. അതല്ലെങ്കിൽ അവിടെയും നമ്മൾ അടുത്ത ഭാഗ്യത്തിലേക്ക് നോക്കിയിരിക്കും. അതുകൊണ്ടാണ് ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കമ്പനിയുടെ കുറ്റം പറയുന്നത്, കഴിഞ്ഞ കമ്പനി മനോഹരമായിരുന്നു എന്ന വർത്താനം നമ്മളിവിടെ പറയും. നമ്മൾ അവിടെ നിൽക്കുമ്പോഴും അതിനെ പരാതി പറഞ്ഞിരുന്നു, നമ്മൾ അറിയില്ല. അവിടെയാണ് നമ്മൾ പരിപൂർണ നമ്മുടെ പരിശോധന നമ്മുടേതാണ്. നമുക്ക് ഈ ലോകത്ത് മാറ്റാൻ പറ്റുന്നത് നമ്മുടെ മനോഭാവവും നമ്മുടെ പ്രവൃത്തിയാണ്. അതാണ് 100% പ്രായോഗികത എന്നുള്ളത്. ആ പ്രായോഗികതയിൽ നമുക്ക് മനോഭാവങ്ങൾ തീർച്ചയായിട്ടും ഞാനതിനെ നേരിടുമെന്ന് പറയുന്നത് അത് ആ പോസിറ്റിവിറ്റി മനോഭാവത്തിനെ നമ്മൾ ഒരു കാരണവശാലും എതിരല്ല. ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണിത് ഈ ഒരു ടോപ്പിക്കായിട്ട് തന്നെ പറയാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അങ്ങനത്തെ പോസിറ്റീവായ മനോഭാവം നമുക്കുണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ കുഴപ്പങ്ങളും നമ്മുടെ നെഗറ്റീവായ വശങ്ങളെയും കണ്ടെത്തിക്കൊണ്ടാണ് നമ്മളതിലേക്ക് നിൽക്കേണ്ടത്. നമുക്ക് എത്രത്തോളം മാറാൻ പറ്റുമെന്ന് നമുക്ക് ബോധ്യമുണ്ടാവും. നമ്മുടെ കുഴപ്പങ്ങൾ മറ്റുള്ളവരിലേക്ക് വരാതെ എങ്ങനെ നമുക്ക് ഈ സമൂഹത്തിന്റെ ഭാഗമായിട്ട് അവിടെ നമുക്ക് ധാർമ്മികതയും മറ്റുള്ളവരോട് നമ്മൾ കാണിക്കുന്ന നീതി, അലിവ്, സ്നേഹം, സത്യം ഇതൊക്കെ നമുക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ള ബോധ്യം വരും. അവിടെയാണ് നമ്മൾ സെൽഫിഷായ പ്രവൃത്തിയായിട്ട് വരിക. നമ്മുടെ ഓരോ പ്രവൃത്തിയും സെൽഫിഷാണ്. നമ്മുടെ ധാർമ്മികത പോലും നമ്മൾ സെൽഫിഷായിട്ടാണ് ചെയ്യുന്നത്.
അപ്പോൾ നമുക്ക് ആരെയും ഉപദ്രവിക്കേണ്ടി വരില്ല. നമുക്ക് ആരെങ്കിലുമൊക്കെ പേടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ മരിച്ചു പോയാൽ കിട്ടുന്ന ശിക്ഷയെ ആലോചിച്ചുകൊണ്ടോ, ജീവിച്ചിരിക്കുമ്പോൾ ഉണ്ടാവുന്ന വിധികളെ പേടിച്ചുകൊണ്ടോ, അല്ലെങ്കിൽ കർമ്മയെ പേടിച്ചുകൊണ്ടോ ഒന്നും വേണ്ട. നമ്മൾ നന്മ ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, സമൂഹത്തിന്റെ ഭാഗമാണ്, ആധുനിക മനുഷ്യനാണെന്നുള്ള ചിന്തയിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്കവിടെ ആരുടെയും മുന്നിൽ അഭിനയിക്കേണ്ടി വരില്ല. നമുക്ക് ഇന്ന് മനോഹരമായിട്ട് നമ്മളായി തന്നെ ജീവിക്കാൻ, നമ്മുടെ കുഴപ്പങ്ങളെയും കുറവുകളെയൊക്കെ മറ്റുള്ളവർക്ക് ഉപദ്രവകരമാകാതെ മാറ്റിക്കൊണ്ട്, കുറേയൊക്കെ അതിനെ ഇങ്ങനെ നിർത്തിക്കൊണ്ട്, നമ്മുടെ കഴിവുകളെ അതിനെ ഉയർത്തിക്കൊണ്ട് തന്നെ ഈ സമൂഹത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ സന്തോഷം അത് മറ്റുള്ളവരുടെ കയ്യിലായിരിക്കില്ല എന്നുള്ള ഒരു കൃത്യമായ ഓർമ്മപ്പെടുത്തലോടുകൂടി ഞാനിവിടെ നിർത്തുകയാണ്. എന്നെ കേട്ടിരുന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you for watching.